ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ശ്രീനിധിയുടെ വീടിന് മുന്നിലാണ്. ഏത് ശ്രീനിധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് ആർ ടോക്സ് വഴി കേരളത്തിലുടനീളമുള്ള ഭിന്നശേഷിക്കാരെ ആ, വലിയൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരികയും അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ശ്രീനിധി. ആ, ഓഫ്ലൈനായും ഓൺലൈനായും ശ്രീനിധി അത്രത്തോളം ക്യാമ്പുകളും ക്ലാസ്സുകളും ഒക്കെ നടത്തിയിട്ടുണ്ട്. സെറിബ്രൽ പാൾസിയുടെ ഏറ്റവും ആ, മോശം അവസ്ഥയിലായി ആയിരിക്കുമ്പോഴും മറ്റുള്ളവരെ ചിരിക്കാൻ പ്രേരിപ്പിക്കുന്ന, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ശ്രീനിധി. പക്ഷെ ശ്രീനിധിയെ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ കണ്ണുനീരണിഞ്ഞു എന്ന് വരാം. പക്ഷെ അവൻ്റെ മുന്നിൽ നമ്മൾ ചിരിച്ചുകൊണ്ടേ നിൽക്കുകയുള്ളൂ, ചിരിച്ചുകൊണ്ടേ ചോദ്യങ്ങൾ ചോദിക്കുകയുള്ളൂ. ശ്രീനിധിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടുവരാം. ശ്രീനിധിക്ക് നമ്മളോട് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഏ, ശ്രീനിധി, പുതിയ വിശേഷം എന്താണ്?
ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്.
ആഹാ, ഒരു പാർട്ട് ടൈം ജോബാണ്.
പാർട്ട് ടൈം ജോബാണ്.
ആ.
അത് അത് അവിടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ട്, ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ട്, ഹോട്ടൽ ബുക്കിംഗ് ഉണ്ട്, ടൂർ പാക്കേജ് ഉണ്ട്. രാജസ്ഥാൻ, അത് പറയാൻ തുടങ്ങിയാൽ അത് വലിയ ലിസ്റ്റാണ്. എന്നാലും ഞാൻ കുറച്ച് പറയാം.
ആഹാ.
രാജസ്ഥാൻ, മൂന്നാറ്, ഊട്ടി, കൊടൈക്കനാല്, ചിക്കമംഗ്ലൂർ, അങ്ങനെ അനവധി ടൂർ സ്ഥലത്ത്.
ആ. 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 സ്ഥലത്തേക്കുള്ള ടൂർ പാക്കേജുകളുണ്ട്. ആ.
ആ, അത് ഞാൻ പാർട്ട് ടൈം ആയിട്ടാണ് ചെയ്യുന്നത്.
ഓ.
ഒരു രാകേഷ് നായർ എന്നില്ല.
ഉം.
ഇതിന്റെ നമ്മളുടെ മെയിൻ ഓഫീസ് എറണാകുളം കൊച്ചിയിലാണ്.
എറണാകുളത്താണ്. ആ.
ആ ആ ടൂർ പാക്കേജ് ഓഫീസിന്റെ പേര് ഇത് ട്രാ ഇത് ട്രാവൽ, ഇത് ഹോളിഡേ ട്രാവൽ എന്നാണ്. ഇത് ട്രാവൽ.
ആഹാ. ഓക്കെ. അപ്പൊ ശ്രീനിധി പറഞ്ഞതുപോലെ തന്നെ ശ്രീനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറിബ്രൽ പാൾസി അത് സിവിയർ സ്റ്റേജിലുള്ള കുട്ടിയാണ്. പക്ഷേ ഒരിക്കൽ പോലും വെറുതെ ഇരുന്നിട്ടില്ല ശ്രീനിധി എന്ന് പറയാം. ഏഹ് ഇതുപോലെ മറ്റുള്ളവരുടെ ആശ്രയിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഏഹ് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല. സ്വന്തമായി ജോലി ചെയ്ത് മുന്നോട്ട് പോകണം. കൂടാതെ തന്നെ പോലെ ഭിന്നശേഷി ആയിട്ടുള്ള കുട്ടികൾ, കൺ- ആ, കാഴ്ച പരിമിതിയുള്ളവർ, ആ, അവരെയൊക്കെയും ചേർത്ത് വെച്ച് എസ് ആർ ടോക്സ് ആദ്യം ഒരു വാട്സപ്പ് ഗ്രൂപ്പായി തുടങ്ങുകയും ഇപ്പോ അത് രജിസ്റ്റർ ചെയ്തു അല്ലേ?
ഒരു എൻ ജി ഒ ആയിട്ടാണിപ്പോ.
എൻ ജി ഒ ആയി. ആ.
നമ്മള് നമ്മൾ ആറ് പേരുണ്ട്.
ആ.
ആറ് പേരും ആറ് പേരിൽ രണ്ട് പേര് മാത്രം ഭിന്നശേഷിക്കാരല്ല, ബാക്കിയുള്ള എല്ലാവരും ഭിന്നശേഷിക്കാരാണ്.
ആ. ആ. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ തെരഞ്ഞു പിടിക്കുക, അവരെ ഇതുപോലെ തന്നെ സ്വന്തം കാലിൽ നിന്ന് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ പ്രാപ്തരാക്കുക. അതാണല്ലേ കോ- കോവിഡ് സമയത്തായിരുന്നില്ലേ തുടങ്ങിയത്?
ആ ആ അതെ, കോവിഡ് സമയത്ത് വീട്ടിന്റെ ഉള്ളിലിരിക്കുമ്പോ വെറുതെ ഒന്ന് തുടങ്ങി നോക്കിയതാ.
ആ. ആഹാ.
ഇപ്പൊ അത് വലിയ സക്സസിലെത്തി.
ഓ, സന്തോഷമാണ്.
ആ അതെ.
അപ്പോ ആ, ശ്രീനിധിയുടെ വാക്കുകൾ പറഞ്ഞാൽ തന്നെ എണ്ണിയാ തീരാത്തത്ര സർജറികൾ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പുതിയൊരു സർജറി
സർജറിക്ക് വേണ്ടി.
റെഡി ആയിക്കൊണ്ട്
തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ, തുടയലിന് ഒരു സർജറി ഉണ്ട്.
അതെ. ആ, അതെ.
ആ, അപ്പോ ഒരുപാട് വേദനയോടുകൂടിയാണ് അല്ലേ? ഇപ്പൊ നമ്മളോട് പറയുമ്പോ ഫുൾ ചിരിയാണ് ശ്രീനിധിയുടെ മുഖത്ത്, ഭയങ്കര ചിരിയാ.
ഉം. ആ.
പക്ഷെ ഫുൾ ടൈം വേദനയുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ,
മോർഫിൻ എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്.
സത്യം. മോർഫിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, നിരോധിക്കപ്പെടുന്ന ഒരു ആ, മെഡി- നമുക്ക് പെ- പെട്ടെന്ന് പോയി വാങ്ങിക്കെടുക്കാൻ കൂടി പറ്റാത്ത വേദന സംഹാരിയാണ്. അത് കഴിച്ചിട്ടാണ് ഇത്രയും ഏഹ്, ചിരിച്ചുകൊണ്ട് സുന്ദരനായി ശ്രീനിധിക്ക് ഇരിക്കാൻ പറ്റുന്നത്. നമ്മൾ വന്നപ്പോ തന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോഴെന്താ ശ്രീനിധി പറഞ്ഞത്?
എനക്ക് ഗുഡ് മോർണിംഗ് ഇല്ല, നിങ്ങൾക്ക് ഗുഡ് മോർണിംഗ്.
അയ്യോ, നമുക്ക് സങ്കടം തോന്നും. പക്ഷെ ആ, എന്നാലും എല്ലാത്തിനെയും പോസിറ്റീവായി എടുക്കുന്ന ശ്രീനിധിയുടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കൂടി ജീവിതം കുറെ കൂടി പോസിറ്റീവായി തോന്നും. ആ, ആ, വിധി തളർത്താൻ നോക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അവിടെ ഒന്നും തളരാതെ മുന്നോട്ട് സധൈര്യം പോകുന്നു. കൂടെ ഒപ്പം എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവരാനും അല്ലെ? അതിനല്ലേ എസ് ആർ ടോക്സ്.
ആ ആ, അതെ.
ആ, എസ് ആർ ടോക്സ് കൂടാതെ ഇപ്പൊ ഒരു പാർട്ട് ടൈം ജോബും ഉണ്ട്. നമ്പർ, ശ്രീനിധിയുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്കൊക്കെ ഇതുപോലെ ടൂർ പാക്കേജോ അല്ലെങ്കിൽ പ്ലെയിൻ ടിക്കറ്റോ അല്ലെ, ട്രെയിൻ ടിക്കറ്റോ എന്തൊക്കെ ഉണ്ടെങ്കിലും,
ആ, ട്രെ- പിന്നെ മെഡിക്കൽ ബുക്കിംഗും ഉണ്ട്.
ആ മെഡിക്കൽ ബുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ശ്രീനിധിയെ ബന്ധപ്പെടാവുന്നതാണ്. ശ്രീനിധിയുടെ ഏഹ്, സന്തോഷമുള്ള അല്ലെ, അങ്ങനെയല്ലേ നമ്മൾ പറയണ്ടു, ആ കാഴ്ചകളാണ് എത്തിക്കാൻ കഴിഞ്ഞത്.
ആ ആ, അതെ.
വലിയ സന്തോഷം ശ്രീനിധി. ഇനിയും നമ്മൾ വരും കാണാൻ.
ആ.
ആ, അപ്പൊ സർജറി ഒക്കെ കഴിഞ്ഞ് കുറേയും കൂടി മിടുക്കനായിരിക്കും അല്ലേ?
ആ.
Thank you.
Welcome.
നിങ്ങളുടെ ഉല്ലാസ നിമിഷങ്ങൾക്ക് മികവേകാം. നവീന അനുഭവങ്ങളോടെ യാത്ര തുടങ്ങാം. Flight booking, train ticket booking, taxi services, local sightseeing, hotel booking, domestic and international travel packages, visa services, travel insurance, pilgrimage tours, study tours, mobile and T V recharges, money transfer, medical booking തുടങ്ങി എല്ലാം ഒരു കുടക്കീഴിൽ. ബന്ധപ്പെടുക ശ്രീനിധി ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ആറ് എട്ട് ഏഴ് അഞ്ച് എട്ട് മൂന്ന്. ഇത് പരിമിതികൾ തളർത്താത്ത അരികു ജീവിതത്തെ ചേർത്തു പിടിക്കാനുള്ള സംരംഭം. നിങ്ങളുടെ യാത്രകൾക്കും മറ്റും മികവേകൂ. ഫോൺ നമ്പർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ആറ് എട്ട് ഏഴ് അഞ്ച് എട്ട് മൂന്ന്.